നമസ്കാരം. തിരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കവേ തമിഴക രാഷ്ട്രീയത്തിൽ കളം പിടിക്കാനുള്ള ശ്രമം ശക്തമാക്കുകയാണ് നടൻ വിജയ് നേതൃത്വം നൽകുന്ന TVK party. ഭരണ പാർട്ടിയായ DMKയെ വിമർശിച്ചുകൊണ്ട് കളം പിടിക്കാൻ തുടക്കം മുതൽ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് MK Stalin പയറ്റുന്നത്. ഇതിനിടെ DMK സർക്കാരിനെതിരെ ടാസ്മാക് അഴിമതി ആരോപണം ഉയർന്നതോടെ ഇതും ഏറ്റുപിടിച്ചുകൊണ്ടാണ് വിജയ് ഇപ്പോൾ രംഗത്ത് വന്നത്. ഇതിനായി ഡൽഹിയിലെത്തി MK Stalin പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതും വിജയ് രാഷ്ട്രീയ ആയുധമാക്കി. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ ഡൽഹി സന്ദർശനത്തെ കടന്നാക്രമിച്ചുകൊണ്ട് TVK അധ്യക്ഷൻ രംഗത്ത് വരികയായിരുന്നു. ഇഡിയെ പേടിച്ച് മുഖ്യമന്ത്രി BJPയിൽ അഭയം പ്രാപിച്ചു. ഡൽഹി സന്ദർശനം ടാസ്മാക് അഴിമതിയിലെ ED അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്നും വിജയ് പറഞ്ഞു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അന്വേഷണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. കുടുംബത്തിനും അടുപ്പക്കാർക്കും വേണ്ടി തമിഴ്നാടിന്റെ അഭിമാനം പണയം വെച്ചു. ഇരു കൂട്ടരും രഹസ്യ സഖ്യത്തിലെന്നും വിജയ് പറഞ്ഞു. സ്റ്റാലിൻ ഡൽഹിയിലെത്തിയത് നീതി ആയോഗ് യോഗത്തിനായിരുന്നു എന്നും ശേഷം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയോ DMK ഭയക്കുന്നില്ല എന്നും ഏതൊരു നിയമ നടപടിക്കും നിയമപരമായ മാർഗങ്ങളിലൂടെ മറുപടി നൽകുമെന്നും തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് DMK തുടരുമെന്നും അതൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തെയും ചെറുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ ഇഡിയെയോ മോദിയെയോ ഭയക്കുന്നില്ല. കരുണാനിധി വളർത്തിയെടുത്ത DMK പെരിയാറിന്റെ തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ആത്മാഭിമാനമുള്ള പാർട്ടിയാണ്. MK സ്റ്റാലിന്റെ ഡൽഹി സന്ദർശനം തമിഴ്നാടിന് കേന്ദ്ര ഫണ്ടുകൾ നേടിയെടുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നുവെന്നും ഉദയനിധി പറഞ്ഞു. അതിനിടെ വിജയുടെ പാർട്ടിയുടെ യുവജന നേതാവായിരുന്ന വൈഷ്ണവി പാർട്ടി വിട്ട് DMKയിൽ ചേർന്നത് TVKക്ക് തിരിച്ചടിയായിരുന്നു. കോയമ്പത്തൂരിലെ DMK ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈഷ്ണവി DMK അംഗത്വം സ്വീകരിച്ചു. മുൻമന്ത്രി സെന്തിൽ ബാലാജി ചടങ്ങിൽ അധ്യക്ഷനായി. വൈഷ്ണവിയോടൊപ്പം നിരവധി യുവ TVK പ്രവർത്തകരും DMKയുടെ ഭാഗമായി. യുവജനങ്ങളെയും സ്ത്രീകളെയും TVK party സംവിധാനം അവഗണിക്കുകയാണ് എന്ന് വൈഷ്ണവി പറഞ്ഞു. യുവജന ശാക്തീകരണത്തിന്റെ വേദിയാവുമെന്ന് കരുതിയ TVK BJPയുടെ മറ്റൊരു പകർപ്പായി മാറിയെന്നും വൈഷ്ണവി പറഞ്ഞു. വ്യക്തിപരമായ സമയം മാത്രമല്ല, പണവും താൻ TVKക്ക് വേണ്ടി ചിലവഴിച്ചു.
പാർട്ടി നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 5 ലക്ഷം രൂപയോളം ശേഖരിച്ചു. എന്നാൽ മുതിർന്ന നേതാക്കൾ മുഖം തന്നതുപോലുമില്ല എന്നും വൈഷ്ണവി പറഞ്ഞു. നീ വെറുമൊരു പെൺകുട്ടിയാണ്, നിനക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം? മുതിർന്ന നേതാക്കൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത് എന്നും വൈഷ്ണവി പറഞ്ഞു. നേരത്തെ തമിഴ്നാട്ടിലെ ടാസ്മാക് മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണവും റെയ്ഡുകളും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇഡിക്കെതിരെ രൂക്ഷമായ വിമർശനവും സുപ്രീം കോടതി നടത്തി. ഇഡി എല്ലാ പരിധികളും ഫെഡറൽ തത്വങ്ങളും ലംഘിക്കുന്നുവെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ടാസ്മാക് മദ്യ അഴിമതി സംബന്ധിച്ച അന്വേഷണം നടത്താൻ ഇഡിക്ക് മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. അഴിമതിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് 41 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് തമിഴ്നാട് സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ 2025-ലാണ് ഇഡി അന്വേഷണത്തിന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവിന് ശേഷം ഇഡി ഉദ്യോഗസ്ഥർ ടാസ്മാക് ആസ്ഥാനത്ത് റെയ്ഡ് നടത്തിയെന്നും കോർപ്പറേഷന്റെ എംഡിയും ഭാര്യയും ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്തുവെന്നും കോർപ്പറേഷനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി ചൂണ്ടിക്കാട്ടി. ജീവനക്കാരുടെ ഫോണുകളിലെ വിശദാംശങ്ങൾ ക്ലോൺ ചെയ്ത് ഇഡി ഉദ്യോഗസ്ഥർ കൊണ്ടുപോയതായും ഇത് സ്വകാര്യതയുടെ ലംഘനമാണ് എന്നും റോത്തഗി വാദിച്ചു. തുടർന്നാണ് ഇഡിക്കെതിരെ ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് രൂക്ഷമായ വിമർശനം നടത്തിയത്. 1000 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പാണ് നടന്നത് എന്ന് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju supreme കോടതിയെ അറിയിച്ചു.